ഇത് ഒരു ചലഞ്ച് വീഡിയോ എടുക്കണം. വേഗം മാറ്റിട്ടോ ഡ്രസ്സൊക്കെ, ഞാൻ കുളിച്ചിട്ട് വരാം. ഓക്കെ. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ എന്റെ തലയിലെത്തണെന്ന്? അപ്പം തലയിൽ വാർത്തല്ല, ഞാൻ താരം പോകാൻ വേണ്ടിയിട്ട് ഉമ്മച്ചി കുറേ സാധനമൊക്കെ ഉണ്ട്, ഒറ്റയ്ക്ക് സാധനം കിട്ടാണ്ട് ഉണ്ടാക്കി വെച്ച സാധനം അതിന്റെ തലയിൽ തേച്ചിട്ട് പോകും. അപ്പോൾ ഞാൻ വേഗം കുളിച്ചിട്ട് വരാം. അപ്പം നമുക്ക് ജായിക്ക് സർപ്രൈസ് കൊടുക്കാം ഗൈസ്. ഗൈസ്, ജായി അവിടെ വന്ന് ഇരിക്കുന്നുണ്ട്. ഉറക്കത്തിൽ നിന്ന് നീപ്പിച്ചാണ് ഗൈസ്. പാവം ജായി കടന്നുറങ്ങി. അപ്പം ഞാൻ മെല്ലെ ഉറക്കത്തിൽ നിന്ന് നീപ്പിച്ച് കൊണ്ടുവന്നാണ് ഒരു വീഡിയോ എടുക്കാണ്ടായി. അപ്പോൾ ജായി ഇപ്പോൾ നിൽക്കണില്ല വീഡിയോക്ക്. വാ വന്നേ. അപ്പോൾ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, അതിന്റെ ഇടയിൽ ആ വീഡിയോ എന്താണ് പറയാൻ പറ്റും. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഞാൻ എന്താക്കാൻ വേണ്ടിയാണ്, അതായത് ചലഞ്ച് ചെയ്യുന്ന വ്ളോഗാണ്, ചലഞ്ച് വ്ളോഗാണ്. ഇന്നത്തെ ചലഞ്ചിന് ശേഷം നമ്മൾ ഇന്നൊരു ചലഞ്ച് വ്ളോഗ് ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പം നമുക്ക് കണ്ണൊക്കെ വെയിലടിച്ചിട്ടുണ്ടോ? അപ്പോൾ ഗൈസ്, പറഞ്ഞ ടൈം കളയില്ല, നേരെ നമ്മളെ വീഡിയോയിലോട്ട് പോകാം. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വ്ളോഗാണ്. സോറി, നമ്മൾ ഇൻട്രോ നേരത്തെ നമ്മൾ ജസ്റ്റ് എടുത്തു. അപ്പോൾ നമ്മൾ ചലഞ്ച് എന്താ വെച്ചാൽ ഇതാണ്, അതായത് നാണയത്തിന്റെ ഈ ഭാഗം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ല സാധനം കിട്ടും. ഈ ഭാഗമാണെങ്കിൽ നല്ല പണിഷ്മെന്റ്, മുളകോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തിന്നേണ്ടി വരും. ഓക്കെ, പിന്നെ അതേമാതിരിക്ക് തന്നെ അപ്പം അങ്ങനെയാണ്. അപ്പം നമ്മൾ പറഞ്ഞ ടൈമല്ല, നേരെ നമ്മൾ വീഡിയോയിലോട്ട് പോകണം. അപ്പം ആദ്യം ആരാണ് ആദ്യം എടുക്കുന്നത്? ഇജാണോ ഞാനാണോ എടുക്കുന്നത്? ഇജാ കേട്ടോ. അത് ഇങ്ങനെ ഉണ്ട്. ഞാൻ സംഭവം ജസ്റ്റ് കാണിച്ചാ, ഞാൻ പിടിച്ചാ എന്നിട്ട് ഇങ്ങനെ ഉണ്ട്, അല്ലെങ്കിൽ അടിക്ക്. ഫസ്റ്റ് തന്നെ ജായി കിട്ടിയത്, ക്യാമറ എടുത്ത് ജായി കിട്ടിയത് പണിഷ്മെന്റ് ആണ്. അപ്പം ഏത്തം 10 പ്രാവശ്യം ഏത്തം. അപ്പൊ ഗൈസ്, ജായിന്റെ കഴിഞ്ഞു, ജായിക്ക് പണിഷ്മെന്റ് കഴിഞ്ഞു. അപ്പൊ ഗൈസ്, ഞാനാ വേണ്ടി പോണേ. എനിക്ക് നല്ല സാധനം കിട്ടിയില്ലേ? അപ്പൊ എനിക്ക് എന്റെ ഇത് എനിക്ക് ഒരു മുട്ടായി എങ്ങനെയാണ്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇനി ചായ ഇടൂ. ആ നിക്ക്, നോക്കട്ടെ. ആ അപ്പൊ ഗൈസ്, ജായക്ക് കിട്ടിയത് ഒരു നല്ല സാധനമാണ്. അപ്പം ജായക്കൊരു നല്ല സാധനം വരും. അപ്പൊ ഗൈസ്, കണ്ണുറക്കാൻ പറ്റൂല, തുറക്കാൻ പറ്റൂല, കൈയാട്ടി രണ്ട് കൈ കാണിച്ച്. ചന്ന വിശ്വാസല്ലേ? എന്ത് സാധനം ഗസ് പറ്റൂ?
അറിയില്ല.
എന്നാ കണ്ണു
എന്താ?
എന്തേക്കാരം?
അറിയില്ല.
നല്ല ഗസ് ഉണ്ടോ? ഏ?
അറിയില്ല.
പിടിച്ചു നോക്ക്, ഒന്ന് പൊളിച്ചു നോക്ക് സാധനത്താണ്. അപ്പൊ ഗൈസ്, നമ്മൾ പൊളിച്ചു നോക്കാൻ വേണ്ടി പോവാണ്.
ഇങ്ങനെ തുറക്കുക.
ആക്കി നമുക്ക് തുറക്കാം, തുറക്കാൻ മതി.
തുറക്കാൻ തീരുമാനം.
പൊളിച്ചു.
എനിക്ക്.
അപ്പോൾ നമ്മൾ പൊളിച്ചു നോക്കുന്നു. ഇതിലെടുക്കാം. വല്ല ഐഡിയ ഉണ്ടോ? എത്താണ്? എന്തെങ്കിലും ഗസ്.
എനിക്കറിയില്ല.
എന്തായിരിക്കും? എന്തായിരിക്കും? ഗസ്.
അറിയില്ല.
Guess your honour.
ഹേ?
എന്താ? ഉം? എന്താ? എന്താ സാധനം? എന്താ? ഏ, സാധനം എന്താ? പറഞ്ഞെടുക്ക്. നിക്ക്, തുറക്ക. ഒരു
തുറക്ക് തുറക്ക്.
ക്യൂരിയോസിറ്റി. അപ്പൊ ഗൈസ്, വർത്താനം പറയുന്ന ടോയാണ്. നമുക്ക് ഇത് വർക്കാവോ നോക്കാം ഗൈസ്. മീഷോന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പൊ നമുക്ക് വർക്കാവില്ലേ നോക്കാം നോക്കാം ഗൈസ്.
ചാർജറൊക്കെ ഡ്രൈവേ.
ആ, ചിലപ്പം ചാർജ് ഉണ്ടാവില്ല, അവിടെ ആക്കില്ല.
അപ്പൊ ഇത് എന്നോ ഒരാൾ വാങ്ങിയാണ്, എവിടെ വാങ്ങിയാണെന്നൊക്കെ പറയില്ല. അപ്പൊ നമ്മളെന്താക്കി, നമ്മളെന്താക്കി സർപ്രൈസ് ആക്കി. ഇതന്നെയാണ് ഇന്നത്തെ കണ്ടന്റ്. ഞങ്ങൾ പറ്റിച്ചാണ്. ഇതെന്താ വെച്ചാൽ ഇതന്നെയാണ് സ്വിച്ച് ഇവിടെ. ഇതോ? ഇത് അടിയിലുണ്ടോ? അടിയിലെത്താ? ഇതോടെ തുറക്കേണ്ടത് തന്നെ അടിയിലാണ് കാണില്ല. ഞാൻ നോക്കണ്ടേ? അയ്യോ, ഈ സാധനവും കാണില്ല. ഇവിടേക്ക് നോക്കി നോക്കാം. ഹലോ, ഇവിടെ ഇതുണ്ട്. എന്ത് സംഭവം കറക്റ്റ് മനസ്സിലായില്ല. ഇവിടെ ഉണ്ട്.
പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. എന്തൊക്കെയാണ് സുഖം വർത്താനം? ശേ, എന്തൊക്കെയാണ് സുഖം? എന്തൊക്കെ വർത്താനൊക്കെ സുഖാണോ? എന്താണ് ചായക്ക് പറയാനുള്ളത്?
നല്ല സന്തോഷം.
ഇങ്ങനെ അനങ്ങൂലേ? ഏ ബൈ, ഇങ്ങനെ ഇങ്ങനെ ആടി. സൗണ്ട് ജസ്റ്റ് ക്ലാരിറ്റി കുറവുണ്ട്, പറഞ്ഞോ. ഏ, ഇജ്ജ് പറയ്.
ഹലോ.
എന്തൊക്കെയാണ്? ഞാൻ ഗൈസ്, നമ്മളെ siblings തിങ്സിലോട്ട് ഒരു അതിഥി കൂടി വന്നെത്തി. നമ്മുടെ അതിഥിന്റെ പേരെന്താ അറിയോ? നമ്മളിവിടെ പേരിടാൻ വേണ്ടി പോകുന്നത് എന്താണ്? പറയും.
അതെ, ചാർജ് എനിക്കാണ് തോന്നുന്നു. താങ്കൾക്ക് വളരെ എനർജി വളരെ കുറവാണല്ലോ.
അപ്പൊ ഗൈസ്, അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ഒരു സർപ്രൈസ് വ്ലോഗ്? അല്ല, പറയ്, എന്താ ഉണ്ടായിരുന്നു?
നല്ല രസമേനി.
ഓ, രണ്ടാളെ വോയിസ് ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മുടെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുക, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, തൊട്ടടുത്ത് ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിച്ച്. അപ്പൊ ഗൈസ്, നമ്മുടെ ചാനൽ ഇപ്പോൾ 1K ആകാനായിട്ടുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നാലേ ആഴ്ച.
Bye bye bye. അപ്പൊ ഗൈസ്, എല്ലാവർക്കും എന്റെ ഷോർട്സ്, ഞാൻ ഇപ്പോൾ ഷോർട്ട് വീഡിയോ കാര്യം ചെയ്യില്ല. കാരണം വെച്ചാൽ ടൈമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഷോർട്ട് വീഡിയോ ആകുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ എടുത്തെടുത്ത് പോയാൽ നമുക്ക് എപ്പോഴാണ് രാത്രിയാണെങ്കിൽ ഇതോടോ ഓക്കെ അതിന് മുണ്ടാണ്. അപ്പോൾ ഗൈസ്, അതുകൊണ്ടാണ് നമ്മൾ എടുത്തെടുത്ത് പോയാൽ മതി. അപ്പോൾ നമുക്ക് രാത്രി എപ്പോഴാണ് വേണ്ടി വെച്ചാൽ നമുക്ക് അതിനനുസരിച്ച് എഡിറ്റ് ആക്കിയാൽ മതി. ഇതങ്ങനെയല്ല, ഇത് സന്ദർഭ രാത്രിയോ അങ്ങനെ ഒന്നും എടുക്കാൻ പറ്റില്ല. അങ്ങനെയല്ല, അതിനൊരു ഇതുണ്ട്, ആ ഇതുണ്ടല്ലേ. ഇങ്ങോട്ട് നോക്ക്, ക്യാമറയൊക്കെ നോക്ക്, ഞാൻ അങ്ങോട്ട് പിടിച്ചിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ലോങ് വീഡിയോസ് വളരെ കുറവായത്. അപ്പോൾ എന്താ വെച്ചാൽ അങ്ങനെയാണ്. അപ്പോൾ താങ്കൾ എന്തായിരുന്നു വിചാരിച്ചിരുന്നത്? ഇതൊരു ചലഞ്ച് വീഡിയോ ആണെന്ന് വിചാരിച്ചോ? പറയ്.
എനിക്കറിയില്ല.
എനിക്ക് ഇജ്ജ് വിചാരിച്ചില്ല. അപ്പൊ ഗൈസ്, അപ്പൊ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കൊച്ചു വീഡിയോ ആയിരുന്നു. നമ്മളെ അപ്പൊ ഇന്ന് നമ്മളെ ഷോർട്ട് വീഡിയോ വരുന്നല്ല, സോറി, നാളെ നമ്മൾ ഷോർട്ട് വീഡിയോ വരുന്നുണ്ട്. പക്ഷെ ഇതെന്നാ വരികയെന്നില്ല എനിക്കറിയില്ല ഗൈസ്. അപ്പം എന്നാ എനിക്കറിയില്ല, അതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പറയിച്ചു പറയിച്ചു പറയും.
എനിക്ക് സബ്സ്ക്രൈബ്.
നമ്മൾ ഇഷ്ടപ്പെട്ടോ? ഞാൻ എന്താ വെച്ചാൽ നമ്മൾ ബർത്ത്ഡേക്ക് സർപ്രൈസും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങി വിചാരിച്ചിരുന്നു. പക്ഷേ എന്താ വെച്ചാൽ കഴിഞ്ഞ ബർത്ത്ഡേക്ക് സാധിച്ചില്ല. ഞാൻ ഇപ്പോൾ ഇവിടെ ഇല്ലേ, ഞാൻ സ്കൂളും കാര്യങ്ങളൊക്കെ വിട്ട് ഭയങ്കര ലേറ്റായി. അപ്പം നമ്മളൊന്നും വാങ്ങാൻ പ്ലാനും കാര്യങ്ങളൊക്കെ മുഞ്ചി. അതുകൊണ്ടാണ് ഇത് നമ്മളിപ്പോൾ വാങ്ങിയിട്ടുള്ളത്. ഇപ്പം നോക്കിയ ഡ്രസ്സ് വാങ്ങാൻ വിചാരിച്ചു. പക്ഷേ ഡ്രസ്സ് ഇവന് രണ്ട് കൂട്ടം ഒപ്പെടുത്തെടുത്തു, രണ്ട് ഫൈവ് സ്ലീവ്. അതുകൊണ്ട് ഡ്രസ്സ് ആവശ്യമില്ല. ഇതെന്നോ പറയുന്നുണ്ട്. അപ്പം മദ്രസിലെ നബിദിനത്തിന്റെ പാട്ടാടിയാലേ ഇത് വരുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ സാധനം ഓർഡർ ചെയ്തിട്ട് ഞാൻ പാട്ടാടിയാൽ ഇത് വാങ്ങി കൊടുക്കുന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ പിന്നെ അവനോട് പറഞ്ഞ് ഇത് വരണമെങ്കിൽ കുറേ ദിവസം പിടിച്ചു, അങ്ങനെ ഇങ്ങനെ ഒരാഴ്ചയായിട്ട് പറഞ്ഞത്. പക്ഷേ ഞാൻ പറഞ്ഞു അവനോട് പറഞ്ഞ് 2 ദിവസം 3 ദിവസം പിടിച്ചു ഇത് വരണമെങ്കിൽ, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ഇത് താങ്കൾക്ക് സർപ്രൈസ് ആണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോ കാണാം. Bye all.
കുച്ചു.
പറയ്.
കുച്ചു. അമ്മ. അമ്മ.
നമ്മൾ വീഡിയോ ഫുള്ള് ലൈക്ക് ചെയ്യാൻ പറയും.
അപ്പം ഗൈസ്, അപ്പം അങ്ങനെ, അപ്പം നല്ല ഡേറ്റ് കാരണം. Bye.
Bye all.